എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജിത് സായി. മൂവി മൂവി എന്ന ചാനലിലേക്ക്, സിനിമാ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിനിമയെ പരിചയപ്പെടുത്താനാണ്. സിനിമയെ സ്നേഹിക്കുന്നവർക്ക്, സിനിമയെ നെഞ്ചോട് ചേർക്കുന്നവർക്ക്, സിനിമയെ ഒരു സ്വപ്നമായി കൊണ്ടു നടക്കുന്നവർക്ക് തീർച്ചയായും ഒഴിച്ചുകൂടാനാവാത്ത ഒരു മനോഹരമായ ചലച്ചിത്ര കാവ്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ സിനിമയുടെ പേര് നുവ cinema paradiso എന്നാണ്. നുവ cinema paradiso എന്നാണ് ശരിയായ ഉച്ചാരണം. ഇതൊരു ഇറ്റാലിയൻ സിനിമയാണ്. ഫ്ലാഷ് ബാക്കിലൂടെ കഥ പറഞ്ഞു പോകുന്ന വളരെ മനോഹരമായ ഒരു ചിത്രം. ഭാഷ അറിയാത്തവർക്ക് പോലും കണ്ണ് നനയാതെ, കണ്ണീറനാവാതെ കണ്ടിരിക്കാൻ കഴിയാത്ത ഒരു സിനിമ. സിനിമയുടെ ഏകദേശ കഥ ഇതാണ്. സാൽവറ്റോർ എന്ന പ്രശസ്തനായ സംവിധായകൻ, അദ്ദേഹം ഒരിക്കൽ വീട്ടിലെത്തുമ്പോൾ അറിയുന്നത് അമ്മയുടെ ഫോണുണ്ടായിരുന്നു, ആൽഫർട്ടോ എന്നൊരാൾ മരിച്ചുപോയി. ഈ ആൽഫർട്ടോയെ കുറിച്ചുള്ള സാൽവറ്റോറിന്റെ ഓർമ്മകളാണ് ഈ സിനിമ. ഇദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ പേര് ടോട്ടോ എന്നായിരുന്നു, വികൃതിയായ ടോട്ടോ. ടോട്ടോയുടെ അച്ഛൻ ഒരു പട്ടാളക്കാരനായിരുന്നു. അദ്ദേഹം യുദ്ധത്തിൽ മരിച്ചു. അടുത്തുള്ള തിയേറ്ററിലെ സിനിമ ഓപ്പറേറ്ററായ ആൽഫർട്ടോവുമായുള്ള ടോട്ടോയുടെ ബന്ധമാണ് ഈ സിനിമ പറയുന്നത്. ഒരിക്കൽ അവിടെ ഉണ്ടായിരുന്ന തീപിടുത്തത്തിൽ ആൽഫർട്ടോയുടെ കാഴ്ച നഷ്ടപ്പെട്ടു. പിന്നീട് സിനിമ പ്രദർശിപ്പിക്കുന്നത്, പ്രൊജക്ടർ കൈകാര്യം ചെയ്യുന്നത് കുട്ടിയായ ടോട്ടോയാണ്.
ടോട്ടോ ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ചെറിയൊരു ക്യാമറ വെച്ച് കൊച്ചു കൊച്ചു സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്യുക. ആ സമയത്താണ് അദ്ദേഹം ഒരു പ്രണയത്തിൽ അകപ്പെടുന്നത്.
Sei bellissima, Elena. Questo volevo dirti. Quando ti incontro non so mettere in fila due parole perché mi fa venire i brividi. Insomma, non lo so come si fa in questi casi. Cosa si dice? È la prima volta. Ma credo che mi sono innamorato di te.
Padre, ho peccato.
Io ti assolvo nel nome del Padre, del Figlio e dello Spirito Santo. Vai in pace, sorella. Eh?
ഈ ടോട്ടോയുടെ കുട്ടിക്കാലത്ത് ഈ സിനിമയിലുണ്ടായിരുന്ന അതിവൈകാരികമായ ചുംബന രംഗങ്ങളെ അവിടുത്തെ പുരോഹിതരുടെ നിർദ്ദേശപ്രകാരം മുറിച്ചു മാറ്റി. എലേനയുടെ കുടുംബം നാടുവിട്ട് പോയതിനു ശേഷം സാൽവറ്റോർ വളരെ നിരാശനാവുക. നിരാശനായ സാൽവറ്റോർ സൈനിക സേവനത്തിന്, നിർബന്ധിത സൈനിക സേവനത്തിന് പോകുന്നു. തിരിച്ചു വന്ന സാൽവറ്റോറോട് ആൽഫർട്ടോ ഉപദേശിക്കുന്നത് നാട് വിട്ടു പോകാനാണ്. കാരണം ഈ നാട് നിനക്ക് വളരാൻ മാത്രം പറ്റിയിടമല്ല, ഈ നാട്ടിനെ കുറിച്ച് നീ ചിന്തിക്കുകയേ ചെയ്യരുത് എന്ന് പറഞ്ഞാണ് ആൽഫർട്ടോയുടെ പ്രിയപ്പെട്ട ടോട്ടോയിലെ സാൽവറ്റോറിനെ അദ്ദേഹം പറഞ്ഞു വിടുന്നത്. അദ്ദേഹം പിന്നീട് വലിയ സംവിധായകനായി മാറുന്നു. ഇദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത് ആൽഫർട്ടോയുടെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷമാണ്. ആ പഴയ തിയേറ്റർ ഇപ്പോൾ പൊളിക്കാനിട്ടിരിക്കുകയാണ്. ആൽഫർട്ടോയുടെ വിധവ അഭിമാനത്തോടെ പറയുന്നു, എന്നും ആൽഫർട്ടോ തൻ്റെ പ്രിയപ്പെട്ട ടോട്ടോയെക്കുറിച്ച് സംസാരിക്കും. അങ്ങനെ അവർ ടോട്ടോ എന്തെങ്കിലും വരുമ്പോൾ കൊടുക്കണം എന്ന് പറഞ്ഞ് ആൽഫർട്ടോ ഏൽപ്പിച്ച ചില കാര്യങ്ങൾ കൈമാറുകയാണ്. അതിൽ കുട്ടിക്കാലത്ത് പ്രൊജക്ടറിന്റെ ഹൈറ്റിലേക്ക്, ഉയരത്തിലേക്ക് എത്താൻ ടോട്ടോ, കൊച്ചു ടോട്ടോ കയറി നിന്ന സ്റ്റൂള്, പിന്നെ കുറേ ഫിലിം റോളുകൾ. ആ ഫിലിം റോളുകൾ കാണുമ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത് ഇത് അന്ന് പുരോഹിതരുടെ നിർദ്ദേശപ്രകാരം മുറിച്ചു മാറ്റിയ സിനിമയിലെ ചുംബനരംഗങ്ങളൊക്കെയാണ്.
കണ്ണ് നനയാതെ കണ്ടിരിക്കാനാവാത്ത ഈ സിനിമ തീർച്ചയായും സിനിമ വിദ്യാർത്ഥികൾക്ക് ഇതൊരു ടെക്സ്റ്റ് ബുക്കാണ്. എങ്ങനെയാണൊരു സ്ക്രിപ്റ്റിനെ സിനിമയുടെ ഭാഷയിലേക്ക് മാറ്റുക, എങ്ങനെയാണത് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് എത്ര മനോഹരമായാണ് ഷോട്ടുകൾ അടുക്കി വെക്കുക, എത്ര മനോഹരമായാണ് ഒരു സിനിമയിൽ ആർ ആർ അല്ലെങ്കിൽ റീ റെക്കോർഡിംഗ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറുകൾ എങ്ങനെ യൂസ് ചെയ്യുക. ഇപ്പോഴും ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകൾ ഒരു വല്ലാത്ത വികാരം ഉണ്ടാക്കുക. തീർച്ചയായും I strongly suggest and I strongly recommend Nuova Cinema Paradiso for all cine lovers. തീർച്ചയായും കാണുക. കൂടുതൽ സിനിമകളും സിനിമയുടെ രഹസ്യങ്ങളും വിശേഷങ്ങളും ഒക്കെയായി നമുക്കിനിയും കാണാം. ബൈ ഫ്രം അജിത് സായി.